നമസ്കാരം. സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണങ്ങൾ I P S സംഘം അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പിണറായി ഉത്തരവാവുകയും ഇരകൾ പരാതികളുമായി രംഗത്ത് വരികയും ചെയ്ത സാഹചര്യത്തിൽ സിനിമാ രംഗത്തെ തറ പൂവൻ കോഴികൾ കൂട്ടത്തോടെ പിണറായിയുടെ കാൽച്ചുവട്ടിലേക്ക്. ഹേമ കമ്മിറ്റി ആരോപിച്ച പോലെ വേട്ടക്കാരുടെ പട്ടം ചാർത്തപ്പെട്ട കോഴിപ്പട രക്ഷ തേടിയാണ് പിണറായിയുടെ കാൽച്ചുവട്ടിൽ വീണിരിക്കുന്നത്. സംസ്കാരം ലവലേശമില്ലാത്ത വകുപ്പിനെയോ മന്ത്രിയെയോ വേട്ടക്കാർക്ക് ലവലേശം വിശ്വാസം ഇല്ലാതായിരിക്കുന്നു. സിനിമയിൽ അവസരത്തിനും അമ്മയിൽ അംഗത്വത്തിനും കൂടെ കിടക്കണമെന്നും സ്വകാര്യ ഭാഗങ്ങളിൽ ചുണ്ടുകളമർത്തി തലചായ്ച്ച് ഉറങ്ങണമെന്നും പറഞ്ഞവരുടെ രക്ഷയ്ക്ക് മുഖ്യന്റെ ഇടനിലക്കാരനാവുന്നത് വേട്ടക്കാരനായ കൊല്ലം എം എൽ എ മുകേഷും മന്ത്രി ഗണേശനുമാണെന്ന ആക്ഷേപവും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിലുണ്ട്. ഇരുവർക്കും വേട്ടക്കാരുടെ സംരക്ഷക കുപ്പായം കഴിഞ്ഞ ദിവസമാണ് തുന്നിക്കിട്ടിയത്. പരാതികളുമായി എത്തുന്ന നടികൾക്കെതിരെ പോലീസിനെ കൊണ്ട് ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുപ്പിക്കുക, സൈബർ ഇടങ്ങളിൽ വേട്ടക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്ന പോസ്റ്ററുകൾ ഇറക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയനെ തങ്ങൾ ഉൾപ്പെടെ നടത്തിയ കോഴിപ്പണികൾ മുഴുവൻ ഒരു വലിയ ഗൂഢാലോചനയാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കുക തുടങ്ങി ബൃഹത്തായ ചുമതലകളാണ് ഗണേശനും മുകേഷും ചേർന്ന് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. ഒരു ഒറ്റ ലക്ഷ്യമാണ് ഇവർക്ക് പിന്നിലുള്ളത്: വേട്ടക്കാരെ രക്ഷിക്കണം. വേട്ടക്കാരുടെ സിനിമാ ലോകത്തെ പുനർനിർമ്മിച്ചു നൽകാമെന്ന വലിയ കൊട്ടേഷനാണ് മന്ത്രിയും എം എൽ എയും ചേർന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ആരോപണ വിധേയരെ കൊണ്ട് പരാതിക്കാരായ ഇരകൾക്കെതിരെ ഗൂഢാലോചന ആരോപിച്ച് പരാതി കൊടുത്തിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെ കൊണ്ടും ഇടവേള ബാബുവിനെ കൊണ്ടും സിദ്ദിഖിനെ കൊണ്ടും നടൻ ബാബുരാജിനെ കൊണ്ടും ഇതിന്റെ തുടർച്ചയെന്നോണം ഡി ജി പിക്ക് പരാതി നൽകി കഴിഞ്ഞു. ഇനിയുള്ളത് ഇരകൾക്കെതിരെ കേസെടുപ്പിക്കണമെന്ന ദൗത്യമാണ്. അതിനുള്ള ചരടുവലികൾ മുഖ്യന്റെ ഓഫീസിൽ പോലും അറിയാതെ നടക്കുകയാണ്. നടൻ മുറിയിൽ പൂട്ടിയിട്ട് പിച്ചു ചീന്തിയ ഇരക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ആക്രമണവും തുടങ്ങിയിട്ടുണ്ട്. പക്കാ പെണ്ണുപിടിയന്മാർ അംഗത്വത്തിന് കിടന്നു തരണമെന്ന് പറയുന്ന അമ്മ കഴിഞ്ഞ ദിവസമാണ് പിരിച്ചുവിട്ടത്. ലൈംഗികാരോപണം ഉന്നയിച്ച നടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സ്വകാര്യ ഭാഗങ്ങളിൽ ആനന്ദ നൃത്തമാടി നടൻ ബാബുരാജിനെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയാക്കാനായുള്ള തീരുമാനത്തിനെതിരെ ചില താരങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് അമ്മയെ തന്നെ പ്രസിഡന്റ് പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിക്കുന്നത്. സൂപ്പർ സ്റ്റാറുകളായി ജനം പൂവിട്ട് പൂജിച്ചിരുന്ന നിരവധി വിഗ്രഹങ്ങൾ കോഴിക്കച്ചവടത്തിൽ അടിതെറ്റി നിലം പൊത്തുന്നതാണ് കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി കേരളക്കര നേരിൽ കാണുന്നത്. ആരാധനയുടെ ആകാശത്ത് കേരളം വാനോളം പുകഴ്ത്തിയിരുന്ന പല താരങ്ങളും അടുത്തറിഞ്ഞപ്പോൾ വെറും ഓട്ടക്കാലണകളായിരുന്നു. ഷൂട്ടിങ്ങിനെത്തുമ്പോൾ ഹോട്ടൽ മുറിയിൽ താമസിക്കാൻ പല നടിമാർക്കും ഭയമാണ്. രാത്രിയിൽ കതകിൽ മുട്ടുമ്പോൾ തുറക്കാതിരുന്നാൽ വാതിൽ തകർക്കാൻ പൂവൻ കോഴികൾ ശ്രമിക്കുമ്പോൾ ഭയന്ന് വിറക്കുകയായിരുന്നു അവർ.
ഒപ്പമുള്ള അവരുടെ ബന്ധുക്കൾക്ക് പോലും സുരക്ഷയും സംരക്ഷണവുമില്ല. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ എല്ലാവരും ഭയപ്പെടുകയാണ്. മാതാപിതാക്കളുടെ സംരക്ഷണയിൽ മാത്രം സ്ത്രീകൾ സിനിമാ സെറ്റുകളിൽ ജോലിക്ക് പോകേണ്ട ഏക ഇടമായി സിനിമാ ലോകം മാറി. ഹേമ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജാണ് പുറത്തു വന്നത്. അതീവ രഹസ്യങ്ങളും വേട്ടക്കാരായ സൂപ്പർ സ്റ്റാറുകളുടെ പേര് വിവരങ്ങളും മൊഴികളും പിണറായിയും സാംസ്കാരിക വകുപ്പും ചേർന്ന് മൂടി. സിനിമാ സെറ്റുകളിലെ ഉള്ളൊഴുക്കുകളെ ചിത്രീകരിക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സെൻസർ ചെയ്ത ഭാഗം മാത്രമാണ് എല്ലാവരും കണ്ടത്. വിഖ്യാത ചലച്ചിത്രങ്ങൾ ലോകത്തെ കാണിച്ച മലയാള സിനിമയുടെ അണിയറകളാവട്ടെ മൂന്നാം കിട നീല ചിത്രങ്ങളെക്കാൾ കഷ്ടവും ദയനീയത നിറഞ്ഞതുമാണ്. പരാതിയുമായി രംഗത്തെത്തിയ ഇരകൾക്കെതിരെ ബദൽ പരാതിയുമായി വേട്ടക്കാർ ഇറങ്ങിയിരിക്കുന്നത് വേട്ടക്കാരായ നടന്മാർ ഇവിടെ ഭയന്ന് പിന്മാറാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതായാണ്. ഇരകളായ പലരും അപകടത്തിലോ ദുരൂഹ സാഹചര്യങ്ങളിലോ കൊല്ലപ്പെടാനുള്ള സാഹചര്യം പോലും ഈ അവസരത്തിൽ തള്ളിക്കളയാനാവില്ല. കാരണം വേട്ടപ്പട്ടികൾ അത്ര കണ്ട് കരുത്തരാണ്. ഹേമ കമ്മിറ്റിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ഇരകൾ ധൈര്യത്തോടെ കേസുമായി മുന്നോട്ടു പോകാനുള്ള സാധ്യതകൾ അടച്ചു താഴിടാനുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, സിനിമാ നിർമ്മാണ മേഖലയിൽ സർക്കാർ ശുദ്ധികലശം എന്നത് നടത്താൻ പോകുന്നില്ല. വെള്ളിത്തിരയ്ക്ക് പിന്നിലെ ചുവന്ന തെരുവിലേക്ക് ഹേമ കമ്മിറ്റി തെളിച്ച വെളിച്ചത്തിലൂടെ ഒരു ബുൾഡോസർ ഓടിച്ചു കയറ്റിയാൽ പവർ ഗ്രൂപ്പിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ബാക്കിയായി ശേഷിക്കും. പുതിയ രൂപവും പുത്തൻ മുഖച്ഛായയുമായിട്ടായിരിക്കും അത്. എന്തെന്നാൽ ഇതൊരു പരസ്പര സഹായ സഹകരണ സംഘമാണ്. ഈ ഇടപാടുകളിൽ പോലും പെണ്ണിന്റെ മണമുണ്ട്, പെണ്ണിന്റെ സീൽക്കാരത്തിന്റെ സ്വരമുണ്ട്. നന്ദി.